ഇവിടെ അജ്മൽ കസബ് മരണപ്പെടുന്ന സമയത്ത് മയ്യത്ത് നിസ്കാരം നടത്താൻ തയ്യാറാവും.
ആര് നിസ്കരിച്ചു മയ്യത്ത്?
യാക്കൂബ് മേമനെ തൂക്കിലേറ്റരുതെന്ന് പാകിസ്ഥാൻ പറയും.
പ്രശാന്ത്,
അതേ വാദം ഇവിടെ നിന്ന് ഇത്തരത്തിൽ പറയുന്ന ആളുകളുണ്ട്.
അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ച ആരാണ്? അയാളെ പിടിച്ച് അകത്തിടണ്ടേ? ആരാണ് നിസ്കരിച്ചത്?
അപ്പൊ ഇതിനെ തള്ളിപ്പറയുവാൻ,
അല്ല പ്രശാന്ത് ആരാണ് അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചത്?
അതിനെ പിന്തുണയ്ക്കുന്നവരാണ്, അവരെയാണ് ഭീകരവാദികൾ എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്ന ആരാണ് അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചത്?
ആരാണ് അകത്തിടുന്നത്? അവരെ അകത്തിടേണ്ടത് ആരാണ്? കേരളത്തിലെ പോലീസ് സംവിധാനമല്ലേ?
അല്ല, ആരാണ് അജ്മൽ കസബിന് അല്ല, ആരാണെന്ന് BJPക്ക് അറിയാവോ?
കേരളത്തിലെ പോലീസ് സംവിധാനമല്ലേ? അജ്മൽ കസബിന് മയ്യത്ത് നിസ്കാരം നടത്തിയ ആളുകളെ ജയിലിലിടേണ്ടത് ആരാണ്?
അല്ല, അത് ആരാണ് എവിടെയാണെന്ന് BJPക്ക് അറിയാവോ?
നരേന്ദ്രമോദി വന്നിട്ടാണോ ജയിലിലിടേണ്ടത്? ഇവിടെ കേരളത്തിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്ല, അത് അന്വേഷിച്ച് ജയിലിടേണ്ടത് ആരാണ്?
അല്ല, അത് ആരാണ്? അല്ലല്ല, അല്ല, അതാരാണ് എവിടെയാണെന്ന് BJPക്ക് അറിയാവോ? അല്ല, ആരാണ് എവിടെയാണെന്ന് BJPക്ക് അറിയാവോ?
ഇത് കേരളത്തിനകത്തുണ്ടായല്ലോ,
ശരി, പിണറായി ചെയ്യുന്നില്ല. ശരി, പിണറായി ചെയ്യുന്നില്ല. കേന്ദ്രം തൂക്കൊണ്ട് പോകണ്ടേ? ദേശദ്രോഹ പണിയല്ലേ അത്?
അല്ല, കേന്ദ്രം വന്ന് തൂക്കിക്കൊണ്ടുപോകണം. ആദ്യം ഇവിടുത്തെ നമ്മുടെ ഭരണഘടനാ സിസ്റ്റം അനുസരിച്ചുകൊണ്ട് കേരളത്തിനകത്തുണ്ടാവുന്ന കാര്യങ്ങളിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആദ്യം നടപടി എടുക്കേണ്ടതാണ്, എടുക്കേണ്ടതാണ്.
ആ പോണം. ആ ഭരണഘടനാ സിസ്റ്റം പാലിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ BJP. അല്ല, ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആരാണെന്ന് പറയൂ.
അങ്ങനെ ഇത്തരത്തിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇത്തരത്തിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
അല്ല, ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആരാണെന്ന് പറയൂ അജ്മൽ കസബിനോട് മയ്യത്ത് നിസ്കരിച്ചത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയായിട്ട് ഹാഷ്മി.
ആ അല്ല, ആരാണെന്ന് പ്രശാന്തിന് അറിയാമെങ്കിൽ അത് ആരാണെന്ന് പേരും സ്ഥലവും പറയൂ.
ഇത്തരത്തിൽ പിണറായി നടപടി എടുക്കാത്ത സമയത്ത് കേന്ദ്രത്തിൽ നിന്ന് വന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്,
അല്ല, കൊണ്ടുപോകണം, ഞാൻ അതാ പറയുന്നത്. അല്ല, BJPക്ക് അറിയാമെങ്കിൽ തൂക്കിയിട്ട് കൊണ്ടുപോകണം. ഞാൻ ചോദിക്കുന്നത് പ്രശാന്തിന് അറിയാമെങ്കിൽ പറയൂ, ആരാണ് എവിടെയാണത്?
ഇവിടുത്തെ ഇന്ന് ഭീകരവാദികള് ഇന്ന് തീഹാറിലുണ്ട്.
അല്ല, ഞാൻ
ഇവിടുന്ന് ഭീകരവാദികള് തീഹാറിൽ കിടക്കുന്നുണ്ട്.
അപ്പൊ BJPക്ക് അറിയാലോ, അപ്പൊ അതുപോലെ തൂക്കിയെടുത്തോണ്ട് പോകണം.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഭീകരവാദികൾ എന്ന് തന്നെ പറയും.
ഒരു തർക്കം അക്കാര്യത്തില്ലെന്നേ.
ഭീകരവാദികൾ അതിനെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ ഇവിടുത്തെ കോൺഗ്രസിന്റെയും CPM-ന്റെയും ആളുകൾ?
ഞാൻ പറഞ്ഞ കസബിന് മയ്യത്ത് നിസ്കരിച്ച് ആരാണെന്ന് അറിയാമെങ്കിൽ അത് പ്രശാന്ത് പറയണം.
ഞാൻ പൂർത്തിയായിട്ട് ഹാഷ്മി,
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, 24 ന്യൂസിലുള്ളൊരു അന്തി ചർച്ചയിലൊരു ചെറിയ ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. പാലക്കാട് BJPയുടെ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവനും ഹാഷിമിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതിൽ കൃത്യമായിട്ട് പ്രശാന്ത് ശിവന് നമ്മുടെ കേരളത്തിൽ നിന്ന് അജ്മൽ കസബിന് വേണ്ടി പോലും മയ്യത്ത് നിസ്കാരം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ഹാഷിമി ഒരു ഉളുപ്പുമില്ലാതെ അത്തരത്തിലുള്ളൊരു വിഷയമേ നടന്നില്ല എന്ന രീതിയിലാണ് അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പ്രശാന്ത് ശിവനോട് അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെയാ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ നിസ്കരിച്ച ആളുടെ പേര് പറയൂ, അതാരാണ്, അവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങള് നിരന്തരം ഹാഷിമി ചോദിച്ചുകൊണ്ടിരിക്കുക. ഹാഷിമിക്ക് കൃത്യമായിട്ടൊരു അജണ്ട ഉണ്ട്, അത് ഓരോ വാക്കുകളിലും വളരെ വ്യക്തമാണ്. ഹാഷിമി കൃത്യമായിട്ട് അത്തരം ഒരു സംഭവം നടന്നില്ല എന്ന രീതിയിലാണ് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചർച്ച മുന്നോട്ട് പോകുന്ന ഘട്ടത്തില് പ്രശാന്ത് ശിവൻ തന്നെ രംഗത്തെത്തിയിട്ട് ഹാഷിമിയോട് പറയുന്നുണ്ട്, ഹാഷിമി, നിങ്ങളുടെ വാട്സാപ്പിലേക്ക് ഞാൻ നിങ്ങൾക്ക് തെളിവുകൾ അയച്ചിട്ടുണ്ട്, ആ ന്യൂസിന്റെ, അന്നത്തെ ന്യൂസിന്റെ തെളിവുകൾ അയച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഹാഷിമി വീണ്ടും എന്താ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
തെളിവ് ഞാൻ ഹാഷ്മിക്ക് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഞാനത് ഫോണിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നോക്കാം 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 നോക്കാം.
ഞാൻ കാണിച്ചു തരാം, വന്ന വാർത്തയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഏതാ ടൈംസ് ഓഫ് ഇന്ത്യ ഒന്ന് വാർത്തയാണോ?
അല്ല, പ്രശാന്തിന് അറിയാമെങ്കിൽ അയാളുടെ പേരങ്ങ് പറഞ്ഞൂടെ?
എന്താ വാർത്തയല്ലത്?
പ്രശാന്തിന് അറിയാമെങ്കിൽ അയാളുടെ പേരങ്ങ് പറഞ്ഞൂടെ?
അല്ല, ഇപ്പൊ നിങ്ങൾ തെളിവ് ചോദിച്ചു.
ആരാ? അല്ല, ആരാ ഏതാ അറിയാമെങ്കിൽ പ്രശാന്തിന് അറിയാമെങ്കിൽ പേരങ്ങ് പറഞ്ഞൂടെ?
അല്ല, ഇതിനകത്ത് ഞാൻ തെളിവയച്ചു തന്നല്ലോ, തെളിവയച്ചു തന്നല്ലോ, തെളിവയച്ച ഇവർക്ക് ഇവിടെ തെളിവ് ഞാൻ അയച്ചു തന്നല്ലോ.
കേരള പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ തൂക്കിയെടുത്തോട്ട് പോകാൻ അവിടെ കേന്ദ്രത്തിൽ പറഞ്ഞൂടെ? ഒന്നും അറിഞ്ഞൂടല്ലോ. അറിയാവോ? ഏതോ പത്രത്തിന്റെ പാതി വന്ന വാർത്തയാണോ അയക്കുന്നത്?
ഇവിടെ അജ്മൽ കസബിനെ എവിടെയാണ്, ഒരു മിനിറ്റ്, അജ്മൽ കസബിനെ എവിടെയാണ്?
ഏതോ പത്രത്തിന്റെ പാതി വന്ന വാർത്ത അയച്ചാൽ സത്യമാവുന്നുണ്ടോ?
നിങ്ങൾ കേട്ടില്ലേ ഈ ഹാഷിമിയൊക്കെ പറയാൻ ശ്രമിക്കുന്നത്? ഏതോ പത്രത്തില് ആകാശങ്ങളിലൂടെ പറക്കുന്ന പരുന്തിനെ നോക്കിയിട്ട് ചിറകുകളുള്ള താറാവ് ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു കാഴ്ചയുണ്ടല്ലോ, അതേപോലെയാണ് ഹാഷിമി നാഷണൽ മീഡിയാസിനെയൊക്കെ കളിയാക്കുന്നത്, പുച്ഛത്തോടെ വിളിച്ചു പറയുന്നതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹാഷിമിക്കൊക്കെ എന്ത് യോഗ്യതയാ നാഷണൽ മീഡിയാസിനെയൊക്കെ പുച്ഛത്തോടു കൂടി വിളിച്ചു പറയാറ്. ഹാഷിമി ഒരു കാര്യം മനസ്സിലാക്കണം, കസബിനെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ മയ്യത്തു നിസ്കാരം നടന്നിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അത് നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണം നമ്മുടെ രാജ്യത്തെ 195 ആളുകൾ, അതിൽ 22 വിദേശികൾ ഉൾപ്പെടെ 195 ആളുകളെ ഭീകരർ കൊലപ്പെടുത്തിയ ആ ഭീകരതയെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ രാജ്യത്തെ ഏതൊരു പൗരന്റെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നവന്റെ മുഖം എന്ന് പറയുന്നത് അജ്മൽ കസബ് തോക്കുമായിട്ട് നിൽക്കുന്നൊരു ഫോട്ടോയാ. ആ അജ്മൽ കസബിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിസ്കരിച്ചു, മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയുമ്പോ അത് നടന്നിട്ടില്ല എന്ന രീതിയിൽ ഹാഷിമിക്ക് എന്തിനാ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചർച്ചയൊക്കെ? ഹാഷിമിക്ക് ഈ അജ്മൽ കസബിന് വേണ്ടിയിട്ട് നിസ്കരിച്ച പള്ളി, അതിനു വേണ്ടിയിട്ട് പറഞ്ഞ ഖത്തീബിന്റെ പേര് ഒക്കെ മുന്നോട്ട് വെച്ച് തരാം. കൃത്യമായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ പറയുന്നുണ്ട് ഓരോ പേരുകളും. അതായത് തൃക്കാക്കര, എറണാകുളം തൃക്കാക്കര ജഡ്ജിമുക്ക് പള്ളിയിലാണ് ഈ ഒരു മയ്യത്ത് നിസ്കാരം ഉണ്ടായിട്ടുണ്ട്. ഈ മയ്യത്ത് നിസ്കാരം എന്ന് പറയുന്നത് മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്, അതിനാണ് ഈ മയ്യത്ത് നിസ്കാരം എന്ന് പറയുന്നത്. ഈ അജ്മൽ കസബിന് വേണ്ടിയിട്ട് ജഡ്ജിമുക്ക് പള്ളിയിലെ ഖത്തീബായിട്ടുള്ള പേര് ഞാൻ കൃത്യമായിട്ട് എടുത്തു പറയാം, അബ്ദുൾ റഹൂഫ് എന്ന് പറയുന്ന ഖത്തീബ് മയ്യത്ത് നിസ്കാരം നടത്തി. ഈ അതായത് ഈ അജ്മൽ കസബിനെ തൂക്കിലേറ്റിയതിന്റെ ആദ്യ വെള്ളിയാഴ്ച മയ്യത്ത് നിസ്കാരം നടത്തുന്നതിന് മുമ്പായിട്ട് അതിൽ പേര് അജ്മൽ കസബിന്റെ പേരങ്ങ് ഈ ഖത്തീബ് എടുത്തു മുന്നോട്ട് വെച്ചു. കൃത്യമായിട്ട് എടുത്തു പറയാം, ആ പള്ളിയിലെ രാജ്യത്തോട് കൂറുള്ള സാധാരണ മുസ്ലിങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് പുറത്തു വന്നത്. അവരാണിത് വിഷയമാക്കിയത്, അവരാണിതിനെ എതിർത്തത്. ഖത്തീബ് അജ്മൽ കസബിന്റെ പേര് പറഞ്ഞു, അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതും ആ പള്ളിയിലുള്ള ആളുകൾ തന്നെയാ. ഇത് കൃത്യമായിട്ട് അന്നത്തെ ഈ ജഡ്ജിമുക്ക് പള്ളിയിലെ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള വ്യക്തി കൃത്യമായിട്ട് സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. അബ്ദുൽ റഹ്മാൻ അന്നത്തെ ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ഈ ജഡ്ജ് മുക്ക് പള്ളിയുടെ. ആ കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ റഹ്മാൻ കൃത്യമായിട്ട് സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ന്യൂസ് ഉണ്ട്. അജ്മൽ കസബിന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നമ്മുടെ കേരളത്തിൽ എറണാകുളത്ത് പള്ളിയിൽ നടന്നിട്ടുണ്ട്. അതെന്തിനാ ആശിമി നടന്നിട്ടില്ല? അവന്റെ പേരറിയോ? പേരാണ് കൃത്യമായിട്ട്, ഖത്തീബിന്റെ പേരാ പറയുന്നത്, അബ്ദുൽ റൌഫ്. കൃത്യമായിട്ട് പേര് മുന്നോട്ട് വെക്കുന്നു. ഹാഷിമിയൊക്കെ എന്താ ലക്ഷ്യം? ഇങ്ങനെ ഒരു സംഭവേ നടന്നിട്ടില്ല എന്ന രീതിയിൽ ചർച്ച മുന്നോട്ടുകൊണ്ടുക. ആർക്ക് വേണ്ടിയിട്ടാ ഈ ഹാഷിമൊക്കെ ഇത്തരത്തിൽ ചർച്ച മുന്നോട്ടുണ്ടോന്ന്? എന്നിട്ട് നാഷണൽ മീഡിയാസിന്റെ പേര് പറയുമ്പോ ഒരു പുച്ഛോ. നാഷണൽ മീഡിയാസിനെയൊക്കെ പുച്ഛിക്കാൻ എന്ത് ചോപ്പയാ ഈ ഹാഷിമിന്റെ ഒക്കെ കയ്യിലുള്ളത്? ഇവിടെ നിന്ന് ഇവരുടെ അജണ്ട അനുസരിച്ച് മാത്രം വാർത്ത കൊടുക്കുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളെക്കാളും ബോധമുള്ള ആളുകൾ നാഷണൽ മീഡിയാസ് തന്നെയാ കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പോ കേരളത്തിലെ സുബോധമുള്ള ആളുകൾ കേരളത്തിലെ മീഡിയാസിന്റെ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് മനസ്സിലായിക്കൊണ്ടിരിക്കുക. ഒരു അന്തിച്ചർച്ചയില് അജ്മൽ കസബിന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം പോലും നടന്നില്ല എന്ന രീതിയിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുവരാ. ഇതിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്, കേരള പോലീസ് കേസെടുത്തിട്ടുണ്ട്, വിഷയങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ തന്നെ മാധ്യമങ്ങളിലുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ മാത്രമല്ല, നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ന്യൂസ് ഉണ്ട്, എക്കണോമിക്സ്, സകലത്തിലും വാർത്തകൾ കൃത്യമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണ് അതൊരു വാർത്തയാക്കാത്തത്. കേരളത്തിലെ മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണോ ആശിമിയൊക്കെ വിളിച്ചു പറയുന്നത്? ഏതായാലും ആശിമികയുടെയൊക്കെ ഒരു അജണ്ട എന്താണ് എന്ന് ഈ ഒരൊറ്റ വിഷയത്തിലൂടെ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.